ഷമാ മുഹമ്മദിനെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയതിന് പേരിൽ കേരള പോലീസ് കേസെടുത്തു. അതായത് വിദ്വേഷ പ്രസംഗം എന്താണെന്നുള്ള ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. അത് വിദ്വേഷ പ്രസംഗമാണോ അതോ ഒരു ഒരു ബി ജെ പി നേതാവ് പറഞ്ഞൊരു സാധനം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതിന്റെ പേരിലാണ് കേസെടുത്തിട്ടുള്ളത്? പിണറായി വിജയൻ എന്ത് പറയുന്നു അതുപോലെ ചെയ്യുന്ന പോലീസ്. അത് പിന്നെ പിന്നെ ന്യായമായ കാര്യമാണോ ന്യായമല്ലാത്ത കാര്യമാണോ എന്നൊന്നുമില്ല. എന്തായാലും ആ പിന്നെ പ്രസംഗം ഞാൻ പ്ലേ ചെയ്യാം.
തെരഞ്ഞെടുപ്പ് ഫാസിസത്തിന്റെ എതിരായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. നരേന്ദ്രമോദി തിരിച്ചു വന്നാൽ നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ജനാധിപത്യം തീർന്നു, ഞങ്ങളുടെ ഭരണഘടന തീർന്നു. അവര് നേതാവ് തന്നെയാ പറഞ്ഞത്, അനന്ത്കുമാർ ഹെഗഡെയും പറഞ്ഞിരിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ചു വന്നാൽ നാനൂറ്, ഞങ്ങൾക്ക് നാനൂറിലധികം കിട്ടിക്കഴിഞ്ഞാൽ ഈ ഭരണഘടന ഞങ്ങൾ മാറ്റും, ഞങ്ങൾ മാറ്റും, പല കാര്യങ്ങളും മാറ്റും, മതേതരത്വം ഉണ്ടാവൂല ഇനി.
അതായത് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷനിൽ നാനൂറ് സീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സീറ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഭരണഘടന മാറ്റും, ഇവിടെ രാജഭരണമാണ് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിൽ എന്തായാലും അതായിരിക്കുമല്ലോ ഉദ്ദേശിക്കുന്നത്. ഇവർ ഈ പറഞ്ഞതിൽ എന്താണ് മതസ്പർദ്ധ വളർത്തുന്നതിരെ പിന്നെ സംഭവം ഉള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
ചിലപ്പം നമുക്ക് പറയാൻ പറ്റില്ല, പള്ളി മുസ്ലിം പള്ളിയായാലും ക്രിസ്ത്യാനി പള്ളിയായാലും അതുണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവൂല. നമുക്കറിയാം ഇപ്പം എന്തെല്ലാം നടക്കുന്നത് ഉത്തര ഭാരതത്തിൽ.
അതായത് മുസ്ലിം പള്ളിയും ക്രിസ്ത്യാനി പള്ളിയും ഉണ്ടാകുന്നില്ല എന്നാണ് പറയ ഇവർ പറയുന്നത്. ഇപ്പൊ മണിപ്പൂരിൽ ഒരുപാട് ക്രിസ്ത്യാനി പള്ളികൾ പൊളിച്ചു. കേരള സ്റ്റോറി ഇപ്പോഴും കേരളത്തിലെ പല പള്ളികളിലും ഇപ്പോഴും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ക്രിസ്ത്യാനികളെന്ന കാര്യത്തിൽ യാതൊരു ബോധവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇവരെ സപ്പോർട്ട് ചെയ്യും ചെയ്യുക, അപ്പുറത്ത് അവർക്കെതിരെ വേറെ കാര്യങ്ങൾ അവിടെയും ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലും ഈ പിന്നെ കേസിനെതിരെ ഇവർക്കെതിരെ ഈ പിന്നെ ഷമാ മുഹമ്മദിനെതിരെ ഇപ്പോൾ പിണറായിയുടെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു, മീഡിയക്കാരും പറയുന്നു. ഷമാ മുഹമ്മദ് കേസെടുത്ത കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. അതിനെതിരെ പ്രതികരണം ഉണ്ട്. ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
പറഞ്ഞതിന് ഒരു തെറ്റുമില്ല. അനന്ത്കുമാർ ഹെഗ്ഡെ പറഞ്ഞിരിക്കുകയാണ് നാനൂറിലധികം കിട്ടിയ ഭരണഘടന മാറ്റും. നമുക്കറിയാലോ, ഇവർ ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു മതം, ഒരു എലക്ഷൻ, ഇത് ഒരു തെരഞ്ഞെടുപ്പ്. ഇത് ആരാ പറയുന്നത്? ഞാനല്ല. പിന്നെ നമുക്കറിയേണ്ടതെന്ന് പറഞ്ഞാൽ മണിപ്പൂരിൽ ഇരുന്നൂറ്
ബി ജെ പി പറയുന്ന കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞതിനൊക്കെ കേസുണ്ടോ? അങ്ങനെ ഇവിടെ എന്തൊക്കെ കാര്യം കേസെടുക്കേണ്ടി വരും? വേറെ ബി ജെ പിക്കാരും പിന്നെ സി പി എമ്മുകാരൊക്കെ പറയുന്ന ഓരോ കാര്യങ്ങളും വെച്ച് നോക്കുകയാണെച്ചെങ്കിൽ ഡെയിലി കേസ് വേണ്ട അവർക്കെതിരെ, അതൊന്നും എന്തുകൊണ്ട് എടുക്കുന്നില്ല? ഇപ്പൊ ഇതൊരു ഒരാൾ പറഞ്ഞതിൻ്റെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് കേസാക്കി.
ഇതെന്ത് ഇതെന്ത് നിയമം ഇവിടെ? അവർക്ക് തോന്നുന്നതൊക്കെ ശരിയെന്ന് തോന്നുന്നത് ചെയ്യുക, ഇവർ പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ ബാക്കിയുള്ളവരൊക്കെ താഴ്ത്തി കെട്ടാൻ വേണ്ടി നോക്കുക. സത്യത്തില് ബി ജെ പിക്ക് അനുകൂല പിന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പിണറായിയുടെ പോലീസ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇതിമെന്ന് മനസ്സിലാക്കേണ്ടത്.
അധികം ചേർച്ചുകൾ, ക്രിസ്ത്യൻ പള്ളി കത്തിച്ചിരിക്കുക. അതിൻ്റെ ആരാ അതിൻ്റെ ഉത്തരവാദിത്വം? അവിടുത്തെ മുഖ്യമന്ത്രി രാജിവെച്ചോ? അവിടെ പ്രസിഡൻസ് റൂൾ ആയോ? നരേന്ദ്രമോദി എന്തുകൊണ്ട് അവിടെ പോയില്ല? മൂന്ന് കൊല്ലം മുമ്പേ ധരം സൻസദ് ഉത്തരാഖണ്ഡിൽ പറഞ്ഞിരിക്കുക മുസ്ലിംസിൻ്റെ ജനസൈഡ് വേണം. അതിൻ്റെ ആരാ ഉത്തരവാദിത്വം? ആരാ അറസ്റ്റ് ചെയ്തു? അതിൻ്റെ മേൽ ഇവർ കേസെടുത്തോ? എനിക്കറിയേണ്ടെന്ന് പറഞ്ഞാൽ സി പി എം കുറേ നേതാവുകൾ ഇത് പറയുന്നുണ്ട്. എന്തുകൊണ്ട് അവരെ മേതെ ഈ കേസില്ലാത്തത്? കേരള പോലീസ്
അതെ, അവരെ മേതിൽ എന്തുകൊണ്ട് കേസില്ലാത്തത്? അങ്ങനെ വെച്ചാൽ അവർക്ക് മേലൊക്കെ കേസ് എടുക്കണ്ടേ? അവർക്കെതിരൊന്നും കേസില്ല. ഇവർക്ക് ഏതാണ് പോസിറ്റീവ് എന്ന് തോന്നിയ കാര്യത്തിന് മാത്രം കേസ് എടുക്കുക.
എന്തുകൊണ്ട് എടുക്കുന്നില്ല? കേരള പോലീസ് ആര് ഇതിലാണ് ഫംഗ്ഷൻ ചെയ്യുന്നത് നമുക്ക് ഇന്നറിയണം. എനിക്ക് അത് അതിൻ്റെ മറുപടി ഞാൻ പറയുന്നത്, ഞാൻ ഒരു കാര്യം പിൻവലിക്കൂല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുക, ഡറോ മത്, ഡർക്കെ രാജ്നീതി മത് കറോ, പേടിക്കാൻ പാടില്ല. എനിക്ക് പേടിയില്ല, എൻ്റെ നേതാവ് പറഞ്ഞിരിക്കുക.
എന്തിനു പേടിക്കണോ? ഇവിടെ ആരെ പേടിക്കണോ? ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്തെ ആര് പേടിക്കണം? എന്തിനു പേടിക്കണം? പേടിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇതിനകത്ത് കേരള പോലീസ് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചെന്നുള്ള അഭിപ്രായം തന്നെയാണോ? അതായത് അവർ
അല്ല, എനിക്ക് മനസ്സിലായിട്ട് ഇതിൽ ആ സെക്ഷൻ ഇട്ടത് വളരെ
തീർച്ചയായും രാഷ്ട്രീയ താല്പര്യമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് നിന്നും നമുക്ക് മനസ്സിലാക്കാലോ. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ തന്നെ ഓരോ ആളുകൾക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം എന്താണ് ആ കാര്യം പറഞ്ഞത്? ഒരാൾ പറഞ്ഞ സാധനം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞപ്പോ അതിനെതിരെ കേസ്.
തെറ്റാണ്. ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ അതിൽ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ പറഞ്ഞ പള്ളികളും മുസ്ലിം പള്ളിയും ക്രിസ്ത്യാനി പള്ളിയും ഇല്ലാണ്ടായിരിക്കാൻ പറ്റും ഒരു ഒരു ഇതാന്ന് പറഞ്ഞത്. ഏഹ് അത് ഒരു ഈ സംശയത പറഞ്ഞത്. അപ്പോൾ അതിനെന്താ ഞാൻ ഏത് മതത്തിൻ്റെ എതിരായിട്ട് ഞാൻ പറഞ്ഞത്? നിങ്ങൾ കേട്ടതല്ലേ? ഞാൻ ഒരു മതത്തിൻ്റെ എതിരായിട്ട് പറഞ്ഞിട്ടില്ല. ഞാനൊരു മതേതരത്തിലുള്ള ഒരു ഫാമിലി എന്നാണ്, സെക്യുലർ ഫാമിലി എന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ഭർത്താവ് വരെ വേറെ മതത്തിൽ നിന്നാണ്. അപ്പം അങ്ങനത്തെ ഒരു കാര്യമില്ല. പക്ഷേ ഞാനതാ പറയുന്നത്, കുറേ സി പി എം നേതാവ് പറയുന്നുണ്ട് രാവും പകലും രാത്രിയും. ഏഹ് അവരെ മേലെ എന്തുകൊണ്ട് കേസില്ല? എന്തുകൊണ്ട് ഷമാ മുഹമ്മദിൻ്റെ മേലെ കേസുണ്ട്?
അതായത് കൃത്യമായി ഇതൊരു രാഷ്ട്രീയ ലക്ഷ്യത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലുള്ള കേസെടുക്കുന്ന നടപടിയിലേക്ക് പോലീസ് കടന്നത്.
എനിക്ക് എനിക്ക് ഞാനത് അവരെ എഫ് ഐ ആർ എനിക്ക് കാണണം. പക്ഷേ എൻ്റെ ഇതിൽ എന്തുകൊണ്ട് എൻ്റെ മേലെ കേസ് എടുത്തിരിക്കുക? എന്തുകൊണ്ട് എഫ് ഐ ആർ our our section നോക്കൂ, ഏതാ സെക്ഷൻ ഇട്ടത്? ആ സെക്ഷൻ അതന്നെ, അത് വളരെ തെറ്റാണ്.
മതസ്പർദ്ധ വളർത്തുന്നതിനാണ്.
എവിടെയാണ് ഇത് മതസ്പർദ്ധ വളർത്തുന്നത്? അതാ എനിക്ക് അറിയേണ്ടത്. ഏത് ലൈനാ അതിലുള്ളത്? അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ആരെ ഇവരോട് പറയുന്ന ഷമാ മുഹമ്മദിൻ്റെ മേലെ കേസിടാൻ? അതാ നമുക്കറിയേണ്ടത്. അത് അവരോട് നിങ്ങൾ ചോദിക്കേണ്ട, കേരള പോലീസിനോട് ചോദിക്കേണ്ട ചോദ്യം എന്ന്. ഈ കേരള പോലീസ് ആരെ കീഴിലാന്ന്, ആരെ ആഭ്യന്തര മന്ത്രി പിണറായി വിജയനോട് പോയി ചോദിക്കൂ.
ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്കും അവരെതിരെയുള്ള ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ എതിരെയുള്ള ആളുകൾക്ക് ഇവിടെ ഒരു സ്റ്റേജ് കെട്ടിയൊരു പ്രസംഗം നടത്താനോ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞത് പറയാനോ പാടില്ലേ? എന്ത് എന്ത് നാടാണിത്? അങ്ങനെയാണെച്ചെങ്കിൽ ജനാധിപത്യ രാജ്യമാണ്. പല പല കാര്യങ്ങളും തെറ്റുകൾ ചൂണ്ടിക്കാട്ടേണ്ടി വരും. അപ്പൊ അത് തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തേണ്ടി വരും. അതൊക്കെ ചെയ്യേണ്ടി വരില്ലേ? ഇത് ഇത് എന്ത് പരിപാടി?